ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രീഋഷി ഗ്ലോബലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ചധികം സ്പെഷ്യലായിട്ടുള്ള ഒന്നാണ്. കാരണം ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വാക്കാണ്. പക്ഷേ ആ ഒരു വാക്കെന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ടും വളരെയധികം ബന്ധം പുലർത്തുന്ന ഒരു വാക്കാണ്. അത് ചിലർക്കെങ്കിലുമൊക്കെ അറിയുമായിരിക്കും. എന്നിരുന്നാൽ കൂടി അറിയാത്തവർക്കും അറിയുന്നവർക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, വാച്ച് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇന്നൊരു വാക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വാക്കെന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ട് വളരെയധികം ബന്ധം പുലർത്തുന്ന ഒരു വാക്ക്. മറ്റൊന്നുമല്ല, ആ വാക്കാണ് ലെമണേഡിങ്. നമ്മൾ കേട്ടിട്ടുണ്ട് ലെമണേഡിങ് എന്ന് പറഞ്ഞാൽ എന്താ? ലെമൺ എന്ന് പറഞ്ഞാൽ നാരങ്ങ. അപ്പോൾ എന്താ ലെമണേഡിങ് എന്ന് പറഞ്ഞാൽ? ആ നമ്മുടെ നാരങ്ങ നീര്, അങ്ങനെ ആ ഒരു മീനിങ് വരുന്ന, മലയാളത്തിൽ ആ ഒരു അർത്ഥം വരുന്ന ഒരു വാക്കാണ് ലെമണേഡിങ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ വാക്കിന് നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് പറഞ്ഞു തരാം. ആക്ച്വലി ലെമണേഡിങ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഏതൊരു സംഭവം നമ്മുടെ ലൈഫിൽ നടന്നാലും നമ്മളതിനെ വളരെയധികം പ്ലസൻ്റായിട്ടും വളരെ പോസിറ്റീവായിട്ടുമുള്ള ആറ്റിറ്റ്യൂഡിൽ എല്ലാ കാര്യങ്ങളെയും നോക്കിക്കാണുന്ന ആ ഒരു മൈൻഡ് സെറ്റിനെയാണ് നമ്മൾ ലെമണേഡിങ് എന്ന് പറയുന്നത്. അതായത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ഒരു മൈൻഡ്, അത്തരത്തിലുള്ള ഒരു മൈൻഡ് സ്വന്തമായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ലെമണേഡിങ് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ സാധിക്കും. അപ്പോൾ എന്താ ലെമണേഡിങ്? നമ്മുടെ നമുക്ക് എങ്ങനെ ഈ ഒരു ലെമണേഡിങ് എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷൻ നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കതിനെ വർക്കൗട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്തതായിട്ട് നോക്കാം. വാസ്തവത്തിൽ പ്രശ്നം എന്ന് പറയുന്ന ഒന്നും തന്നെ ഇല്ല. നമ്മൾ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഓരോ ഇൻസിഡൻസിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നതിന് അടിസ്ഥാനത്തിലാണ് അത് നമുക്ക് പ്രശ്നമാണോ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഒരു കാര്യമാണോ എന്ന രീതിയിൽ നമുക്കത് വരുന്നത്, നമുക്ക് നേരെ വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്കൊരു പരീക്ഷ തന്നെ എടുക്കാം. പരീക്ഷയെ പല കുട്ടികളും പല രീതിയിലാണ് നോക്കിക്കാണുന്നത്. ചിലർ നല്ല രീതിയിൽ പഠിച്ച്, പക്ഷേ ആ കുട്ടികളുടെ ഉള്ളിലൊരു പേടി ഉണ്ടാവും, എനിക്ക് പരീക്ഷ നന്നായിട്ട് എഴുതാൻ സാധിക്കുമോ, എനിക്ക് അല്ലെങ്കിൽ പരീക്ഷ ഹാളിൽ കയറുമ്പോൾ എല്ലാ കാര്യങ്ങളും ഓർമ്മ വരുമോ, അങ്ങനെ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ എന്ന് പറയുന്നത് ഒരു ഹഡിലാണ്, ശരിയല്ലേ? എല്ലാവരും പേടിച്ച് വളരെ പാനിക്കായിട്ട് പോകുന്ന ഒരു സംഭവമാണത്. എങ്ങനെയെങ്കിലും ഇത് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള ഒരവസ്ഥയിലാണ് മിക്ക കുട്ടികളും പോകുന്നത്. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ എന്ന് പറയുന്നത് അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്, അങ്ങനെയാണ് അവർ കാണുന്നത്. ഓക്കെ, പരീക്ഷയാണ്, നന്നായിട്ട് പഠിക്കുക, പോയി എഴുതുക, അത്രയേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. അപ്പോൾ രണ്ടാമത് പറഞ്ഞ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന കുട്ടികൾ ആക്ച്വലി ലെമണേഡിങ് അവരുടെ മൈൻഡ് സെറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. അതാണ് നമുക്കും ശരിക്കും വേണ്ടത്. കാരണം നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് വരുന്ന ഇത്തരം കാര്യങ്ങളെ നമുക്കൊരിക്കലും അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല. നമ്മൾ അതുമായിട്ട് കോപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക.
ആ ഒരു ഇൻസിഡൻറ്റ് നമുക്ക് വരുമ്പോൾ നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു കപ്പാസിറ്റി, ആ ഒരു ശക്തി, അല്ലെങ്കിൽ മനസ്സിൻ്റെ ആ ഒരു എന്താ മനസ്സമാധാനം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സാധനം മാക്സിമം കൈവിടാതെ മുന്നോട്ട് പോവുക. അത്രമാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വാസ്തവത്തിൽ പ്രശ്നമായിട്ടൊന്നുമില്ല, നമ്മൾ ഓരോ ഇൻസിഡൻസിനെയും എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനനുസരിച്ചാണ് പ്രശ്നവും പ്രശ്നക്കേടും ഒക്കെ വരുന്നത്. ഓക്കെ, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. വാസ്തവത്തിൽ എല്ലാവർക്കും പലതരത്തിലുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് പ്രശ്നമാണോ അല്ലയോ എന്നൊക്കെ അവരുടെ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത് ഈ ലെമണേഡിങ് അഥവാ ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ആ ഒരു കണ്ടീഷൻ നമുക്ക് എപ്പോഴും എങ്ങനെ കീപ്പ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക. അതായത് ആ എനിക്ക് ഇന്ന സാധനം അല്ലെങ്കിൽ ഇന്ന ഇൻസിഡൻറ്റ് എൻ്റെ ലൈഫിൽ നടക്കാൻ പോകുവാണ്, ഓക്കെ, അല്ലെങ്കിൽ ഇന്ന പ്രശ്നം, പ്രശ്നം എന്നല്ല ഇന്ന സംഭവം ഉടനെ തന്നെ എനിക്ക് ഹാപ്പൻ ചെയ്യും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, ആ ഒരു കാര്യം ആദ്യം ആ ഒരു റിയാലിറ്റി നമ്മൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യുക. റിയാലിറ്റി ആദ്യം അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇൻസിഡൻറ്റ് നമുക്ക് ഹാപ്പൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം എന്ത് ചെയ്യും, നമ്മുടെ ഇമോഷൻസ് വർക്കാവും, ശരിയല്ലേ? ചില ആൾക്കാരാണെങ്കിൽ ചില ഇൻസിഡൻസിനോട് വളരെയധികം ദേഷ്യം കാണിക്കും, ചിലരാണെങ്കിൽ എന്ത് ചെയ്യും, കരയും, ചിലരാണെങ്കിൽ വളരെയധികം ഡിപ്രസ്ഡ് ആയി പോവും. എന്തായാലും വാട്ടെവർ, നമ്മളാദ്യം ആ ഒരു ഇൻസിഡൻസ് നമുക്ക് ഹാപ്പൻ ചെയ്യുമ്പോൾ വാട്ട് നല്ലതാണെങ്കിലും ചീത്ത ഇൻസിഡൻസ് ആണെങ്കിലും, നല്ല ഇൻസിഡൻസ് വന്നാൽ നമ്മൾ ഓവറായിട്ട് എന്ത് ചെയ്യും, ആ അതിനകത്ത് ഹാപ്പിനെസ് കണ്ടുപിടിക്കും. പക്ഷേ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മൾ ഉടനെ ഡൗൺ ആയി പോവുകയും ചെയ്യും. അപ്പോൾ ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന കാര്യമാണ്. എന്താണെങ്കിലും ആ ഇൻസിഡൻസിനോടുള്ള നമ്മുടെ ആദ്യത്തെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല, അതൊന്ന് ബേസ്റ്റ് ഔട്ടായി പോട്ടെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തു, ആ റിയാലിറ്റിയോടുള്ള നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യാതെ എന്ത് ചെയ്തു, അതൊന്ന് ബേസ്റ്റ് ഔട്ടാക്കി വിട്ടു. അതായത് കരച്ചിലാണെങ്കിൽ കരയുക, ഓക്കെ, ദേഷ്യപ്പെടുവാണെങ്കിൽ കുറച്ചൊക്കെ എന്ത് ചെയ്യുക, ദേഷ്യം കാണിക്കുക. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഇമോഷൻസിൽ കണ്ടിന്യൂസ് ആയിട്ട് പോവാതിരിക്കുക. നമുക്ക് കുറച്ചൊക്കെ കരയാം, കുറച്ചൊക്കെ ദേഷ്യപ്പെടാം, പ്രശ്നമില്ല, പക്ഷെ അതിലങ്ങായി പോവാതിരിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിന് ക്രിയേറ്റീവായിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഏതൊരു ഇൻസിഡൻസിനും കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടല്ലോ, സൊല്യൂഷൻ ഇല്ലാത്ത യാതൊന്നും തന്നെ ഇവിടെ ഇല്ല. ഒരു കാര്യമുണ്ടോ അതിന് കൃത്യമായിട്ടുള്ള സൊല്യൂഷനും ഉണ്ട്. ഒരു ഇൻസിഡൻറ്റ് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ ഫേവറബിളാക്കി മാറ്റാം, നമുക്ക് അനുകൂലമാക്കി എങ്ങനെ മാറ്റാം എന്നുള്ള ക്രിയേറ്റീവായിട്ടുള്ള സൊല്യൂഷൻസിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് അത് നടപ്പിലാക്കുക.
അത് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു മൈൻഡ് വേണം. നമ്മളിങ്ങനെ ഈ പ്രശ്നം, ഇത് വലിയ പ്രശ്നമാണ് അല്ലെങ്കിൽ പാനിക്കായിട്ട് വളരെയധികം ടെൻസ്ഡ് ആയിട്ടിരുന്ന് ആലോചിച്ച് കൂട്ടുന്നതൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും അതിനെന്ത് ചെയ്യുക, വളരെ പ്ലസൻ്റ് ആയിട്ട് അതിനെ നോക്കിക്കണ്ട് അതിന് വേണ്ടുന്ന സൊല്യൂഷൻസ് ആലോചിക്കുക, അത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പാനിക്കായിരുന്നാൽ ആ പ്രശ്നം നമുക്ക് വരാതിരിക്കുമോ, അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ ലൈഫിൽ ഹാപ്പൻ ചെയ്യാതിരിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ ഇതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് ഈ ലെമണേഡിങ് എന്ന് പറയുന്ന കണ്ടീഷൻ എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം നമ്മുടെ ലൈഫിൽ, ഈ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടത്. ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു കണ്ടീഷൻ നമുക്ക്, അല്ലെങ്കിൽ ഈ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ കൊണ്ടുവരാം, ഈ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നമുക്ക് വളരെ പ്ലസൻ്റ് ആയിട്ടും പോസിറ്റീവായിട്ടും നമുക്ക് എങ്ങനെ നോക്കിക്കാണാം, ഈ ഒരു കാര്യം നമുക്ക് ഈ രീതിയിൽ എന്ത് ചെയ്യാൻ സാധിക്കും, കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി ലെമണേഡിങ്ങിനുള്ള കുറച്ച് ടിപ്സുകൾ നോക്കാം. എങ്ങനെയാണ് നമുക്കിത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത്? കണ്ടിന്യൂസ് ആയിട്ട് ഏതൊരു കാര്യവും നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ അത് നമ്മുടെ ലൈഫിൻ്റെ പാർട്ടായി മാറും എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെ. അപ്പോൾ ഈ ലെമണേഡിങ്ങിനുള്ള കുറച്ച് ടിപ്സ് എന്ന് പറഞ്ഞാൽ, എപ്പോഴും നമ്മൾ ജോയ്ഫുൾ ആയിരിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യം ആർക്കാനും വേണ്ടി ഓർക്കാനിക്കാന്ന് ഒരു മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തിട്ട് പോവുക, പരീക്ഷയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് എഴുതി കളഞ്ഞിട്ട് പോവുക, അല്ലെങ്കിൽ വേറെ വർക്കഹോളിക്കായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഒന്ന് ഇത് കഴിഞ്ഞ് കിട്ടിയാൽ മതി. ആ ഒരു മൈൻഡ് സെറ്റ് എന്ത് ചെയ്യുക, മാറ്റുക. നമ്മൾ ചെയ്യുന്ന ഏത് കാര്യമാണെങ്കിലും നമ്മളതിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. വാസ്തവത്തിൽ നമ്മൾ ചെറിയ ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു. വലിയ നമ്മൾ ഓരോ ക്ലാസ്സിലും പഠിച്ച് പഠിച്ച് വന്നു വലുതായി കഴിഞ്ഞാൽ ആ നമ്മളൊരു പതിനെട്ട് പതിനെട്ട് തൊട്ട് അങ്ങോട്ട് എയ്റ്റീൻ പ്ലസ് ആയി കഴിഞ്ഞാൽ പിന്നെ ജോലി നേടാനുള്ള ശ്രമങ്ങളായി. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ ജോലിക്ക് പോയി കുറച്ച് പൈസയൊക്കെ കിട്ടി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളാണ്. അങ്ങനെയാണ് എല്ലാ മനുഷ്യൻ്റെയും ലൈഫ് എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഇതൊക്കെ എന്തിനാണ്? നമുക്ക് സന്തോഷത്തിന്. അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ സന്തോഷം അല്ലെങ്കിൽ ഹാപ്പിനെസ് സീക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കാര്യം ചെയ്താലും അതിനെല്ലാം ജോയ്ഫുള്ളാക്കി മാറ്റാൻ ശ്രമിക്കുക. നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആ ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഓക്കെ, ജോയ്ഫുൾ ആയിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് മാത്രമല്ല, എന്ത് ചെയ്താലും അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. കാരണം അത് നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിലിങ്ങനെ ഈ കഷ്ടത വിചാരിക്കാതെ അതിൽ മാക്സിമം നമ്മൾ ഹാപ്പി ആവാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻസ് ഹാപ്പൻ ചെയ്യുന്ന സമയത്ത് നമ്മളതിൽ റിയാക്ട് ചെയ്യും, ശരിയല്ലേ? നമ്മൾ ദേഷ്യം വന്നാൽ വളരെ എന്ത് ചെയ്യും, പൊട്ടിത്തെറിക്കും ചില ആൾക്കാർ. ചിലർ വളരെയധികം കരയും, ചിലർ വളരെയധികം ഡിപ്രൂ ആയി പോവും, ഡിപ്രഷൻ ആ ഒരു സ്റ്റേറ്റിലേക്ക് പോവും. എന്ത് തന്നെ ആയാലും നമ്മൾ എന്ത് ചെയ്താലും അതിൽ നമുക്കൊരു കൺട്രോൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ് എന്ത് കാര്യങ്ങൾ ചെയ്താലും നമുക്കതിലൊരു കൺട്രോൾ ഉണ്ടായിരിക്കണം. ഓക്കെ, നമ്മുടെ മൈൻഡ് നമ്മുടെ കൺട്രോളിലായിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
നമ്മൾ ജോയ്ഫുള്ളായിട്ട് നമ്മൾ എന്ത് കാര്യവും നമ്മൾ ഹാപ്പിയായി ചെയ്യാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, ഇമോഷൻസ് വരുന്ന സമയത്ത് നമ്മളതിൽ മാക്സിമം കൺട്രോളുള്ള ആൾക്കാരായിരിക്കണം. പിന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ലൈഫിൽ നമുക്ക് മിക്ക സമയത്തും അഡ്വേഴ്സ് കണ്ടീഷനൊക്കെ വരും. അതായത് ആ നമുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ നേരിടാൻ സാധിക്കാത്ത കണ്ടീഷനൊക്കെ വരും. എന്ത് തന്നെയാണെങ്കിലും അതിനെ നമ്മൾ ഓരോ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുക. ഓരോ ഒബ്സ്റ്റക്കിളും ആക്ച്വലി എന്താണ്, ഓരോ ഓപ്പർച്യൂണിറ്റിയാണ്. ഓരോ ഒബ്സ്റ്റക്കിളിൽ നിന്നും നമുക്ക് കുറേ ലെസൺസ് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒബ്സ്റ്റക്കിൾ അഥവാ തടസ്സങ്ങളെ നമ്മൾ ഓരോ ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടെത്തി, ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ നമ്മൾ നേരിടുക. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ടിപ്സ് എന്ന് പറയുന്നത്. ഈ ലെമണേഡിങ് പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള ടിപ്സ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, എന്ത് പ്രശ്നം വന്നാലും നമ്മളതിനെ ചിരിച്ചുകൊണ്ട് നേരിടുക. നമ്മൾ കുറച്ച് ഹ്യൂമർ സെൻസ് ഉള്ള ആൾക്കാരായിട്ട് മാറുക. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ വളരെയധികം ഹാപ്പി ആയിട്ട് കോമഡിയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനെയൊക്കെ എന്ത് ചെയ്യുക, ഓരോ ഇൻസിഡൻസ് ഹാപ്പൻ ചെയ്യുമ്പോൾ അതിനെ കുറച്ച് ഹ്യൂമർ സെൻസോട് കൂടി എന്ത് ചെയ്യുക, നേരിടുക. ആ ഇത്രയല്ലേ വന്നോളൂ, ഇത്തരത്തിലുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ആക്ച്വലി വളരെ നല്ലതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കുറച്ചുകൂടി ഒപ്റ്റിമിസ്റ്റിക് ആവുക. നമ്മുടെ ലൈഫിൽ നമ്മുടെ ഭാവിയെക്കുറിച്ച് നമ്മൾ കുറച്ചും കൂടി ഒപ്റ്റിമിസ്റ്റിക് ആവുക. എനിക്കിപ്പോൾ ഇത്രയല്ലേ വന്നിട്ടുള്ളൂ, ആ ഞാൻ ഇതിനെല്ലാം നേരിട്ട് ആ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഒരു കണ്ടീഷനൊക്കെ എൻ്റെ ലൈഫിൽ നിന്ന് എന്ത് ചെയ്യും, മാറും. ഒരു കയറ്റം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഇറക്കമുണ്ട്, ഒരു ഇറക്കം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വീണ്ടും ഒരു കയറ്റമുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫ് എന്തെങ്കിലുമൊക്കെ ഹാപ്പൻ ചെയ്യുന്ന സമയത്ത് അവിടെ എൻഡ് ആവുന്നില്ല, ഇറ്റ്സ് കണ്ടി നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ലൈഫുണ്ട്. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രസൻറ്റിൽ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എന്ത് വന്നാലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ലൈഫിൽ ഇത്രയും കഷ്ടപ്പെടുന്നത് തന്നെ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ മൈൻഡിൽ എന്ത് ചെയ്യുക, എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഈ ലെമണേഡിങ് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നമുക്ക് കുറച്ചധികം എന്തുണ്ട്, ബെനഫിറ്റ്സ് ഉണ്ട്. ലെമണേഡിങ് എന്ന് പറഞ്ഞാലേ നമ്മുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കുക എന്നുള്ളതാണ്. ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. അതുവഴി തന്നെ നമുക്ക് കുറേ ബെനഫിറ്റ്സ് നമ്മൾ അറിയാതെ നമ്മുടെ ലൈഫിൽ കിട്ടും. പേഴ്സണൽ ഗ്രോത്ത് എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു വ്യക്തിയുടെ വളർച്ച, ശരീരം വളരുന്നതല്ല, അതോടൊപ്പം നമ്മുടെ മാനസിക വളർച്ചയും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ചില ആൾക്കാർ എന്ത് ചെയ്യും, വളരെ ആ ശരീരം നല്ല രീതിയിൽ വളരുന്നുണ്ടാവും, മനസ്സിന് അത്ര പക്ഷേ അത്ര അധികം വളർച്ച ഉണ്ടായിരിക്കില്ല. ചെറിയ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അവരെ എഫക്റ്റായി അവർ ഡൗൺ ആയി പോകുന്ന ഒരു കണ്ടീഷനാണ്. പക്ഷേ ഈ ലെമണേഡിങ് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി ഉണ്ടാകുന്ന ബെനഫിറ്റ് എന്ന് പറഞ്ഞാൽ ആ ആൾക്കാരുടെ പേഴ്സണൽ ഗ്രോത്ത് സാധ്യമാകും. അവരറിയാതെ തന്നെ അവരെന്ത് ചെയ്യും, പേഴ്സണലി അവർ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ ആ ഒരു വ്യക്തിത്വം, വ്യക്തിത്വത്തിൻ്റെ വികാസം സംഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്ട്രെസ്സുമായിട്ട് അവർ വളരെയധികം കോപ്പ് ചെയ്ത് മുന്നോട്ട് പോകും. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ജോലി തിരക്കാണെങ്കിലും ആ ഒരു ജോലി ഭാരമാണെങ്കിലും അതൊക്കെ അവർ വളരെ ഹാപ്പി ആയിട്ട് എന്ത് ചെയ്യും, അവർക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഏത് സ്ട്രെസ്സ് വന്നാലും അവിടെ അവർ അതിനെ വളരെ നിസ്സാരമായിട്ട് എന്ത് ചെയ്ത് പോകും, ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകും.
ഇത് ലെമണേഡിങ് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വ- വരുന്ന ബെനഫിറ്റ്സാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ പറയുന്ന പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കും ലൈഫിൽ. ആ അവർ ഭാവിയെക്കുറിച്ച് അവർ വളരെയധികം ഈ ആ, ശുഭ ശുഭാപ്തി വിശ്വാസമുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെ കേട്ടിട്ടില്ലേ ശുഭാപ്തി വിശ്വാസം, ഒപ്റ്റിമിസം? അതായത് ആ എനിക്ക് എന്ത് ചെയ്യും ലൈഫിൽ നല്ല കാര്യങ്ങളൊക്കെ വരും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും അവരെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഏത് ഒബ്സ്റ്റക്കിൾ വന്നാലും അതിനെതിരെ നമുക്ക് നല്ല പ്രതിരോധ ശേഷി ഉണ്ടായിരിക്കും. ചെറിയ കാര്യങ്ങൾക്കൊന്നും എന്നെ തളർത്താനായിട്ട് സാധിക്കില്ല. ആ അങ്ങനെ കേട്ടിട്ടില്ലേ? ചില ആൾക്കാർ എന്ത് പ്രശ്നം വന്നാലും അതിനെയൊക്കെ വളരെ നിസ്സാരമായിട്ട് എന്ത് ചെയ്യും, ഹാൻഡിൽ ചെയ്ത് അവർ മുമ്പോട്ട് കയറി വരുന്നത് കാണാൻ സാധിക്കും വാസ്തവത്തിൽ. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുന്നത് ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ചെറിയ കാര്യങ്ങളിൽ വള വരെ അവരുടെ മൈൻഡ് എന്ത് ചെയ്ത് പോകുന്നുണ്ട്, അവരുടെ കൺട്രോളിലല്ല. അതുകൊണ്ടാണ് നമ്മൾ പല ദിവസങ്ങളിലായിട്ട് പല കൊലകളും ഒക്കെ നടക്കുന്നില്ലേ? അവരുടെ മനസ്സിൻ്റെ ആ ഒരു ശക്തിക്കുറവാണ് അവിടെ എന്ത് ചെയ്യുന്നത്, റിവീൽ ആവുന്നത്. അവരെല്ലാം തന്നെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടതും മുമ്പോട്ട് പോവേണ്ടതും അനിവാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ പേഴ്സണൽ ഗ്രോത്തിൻ്റെ കുറവ്, അവരുടെ വ്യക്തിത്വത്തിൻ്റെ വളർച്ചയിൽ വരുന്ന ആ ഒരു ഇടിവാണ് നമുക്കിവിടെയെല്ലാം എന്ത് ചെയ്യാൻ സാധിക്കുന്നത്, കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളൊരിക്കലും അങ്ങനെ ആവരുത്. നമ്മളും ഹാപ്പി ആയിട്ടിരിക്കണം, നമുക്ക് ചുറ്റുമുള്ളവരുടെ ഹാപ്പിനെസ് ആയിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ലൈഫിൽ. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ, നമുക്ക് പൈസ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. കൊ- ചെറിയ ക്ലാസ് മുതൽ നമ്മൾ പഠിച്ചു വരുന്നത് എല്ലാം അതിന് വേണ്ടിയിട്ടാണ്, ഒരു പൊസിഷൻ എത്തുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ വാസ്തവത്തിൽ അതൊന്നുമല്ല, എല്ലാത്തിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ലൈഫിൽ ഹാപ്പിനെസ് കിട്ടുക എന്നുള്ളതാണ്. എന്ത് കാര്യം ചെയ്താലും ഈ നമ്മൾ ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കണം എന്നൊക്കെ പറയും, പക്ഷേ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ലാഭം എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷം തന്നെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ മാക്സിമം ഈ ഒരു ഓട്ടത്തിനിടയ്ക്ക് നമ്മളും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക, നമുക്ക് ചുറ്റുമുള്ളവരും എന്ത് ചെയ്തിരിക്കുക, ആ നമുക്ക് ചുറ്റുമുള്ളവർക്ക് നമുക്ക് കുറച്ചധികം ഹാപ്പിനെസ് കൊടുക്കാൻ സാധിച്ചാൽ അതാണ് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ആ, നല്ല കാര്യമെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് നമുക്ക് നമ്മളോട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യവും അത് തന്നെയാണ്, ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഈ വാക്ക്, ഈ നാരങ്ങ അല്ലെങ്കിൽ നാരങ്ങ നീര് എന്ന അർത്ഥത്തിന് അപ്പുറം ഈ ലെമണേഡിങ് എന്ന് പറയുന്ന ഈ ഒരു വാക്കിന് ഇത്തരത്തിലുള്ള അർത്ഥവിശാലതയുണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, എന്നിരുന്നാൽ കൂടി ഈ വാക്കിൻ്റെ കൃത്യമായിട്ടുള്ള മീനിങ്, നമ്മുടെ മൈൻഡ് സെറ്റുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഈ ഒരു വാക്ക് നമ്മളെപ്പോഴും അതിൻ്റെ ഈ ഒരു കാര്യം, ഈ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഓക്കെ, അഥവാ ആ, ഈ ഒരു നല്ല ഒരു വൈബ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനില്ലേ, നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മളെപ്പോഴും നമ്മുടെ ലൈഫിൽ കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് വളരെയധികം ബെനഫിഷ്യലാണ് നമുക്ക്, നമ്മുടെ വ്യക്തി, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വളർച്ചയ്ക്കും എല്ലാത്തിനും, സ്ട്രെസ്സിനെ കോപ്പ് ചെയ്യുന്നതിനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു, ആ, ഒരു ഏറ്റവും നല്ല ടിപ്പാണ് ഈ ഒരു ലെമണേഡിങ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെയധികം ഉപയോഗപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നല്ല നമസ്കാരം. Thank you.